അല്ലെങ്കിൽ നമ്മളുടെ ആ, സാമ്പത്തിക അവസ്ഥയിൽ ഒരുപാട് മാറ്റങ്ങൾ നമുക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഈ coinforge എന്നുള്ള ഈ ഒരു പ്രൊജക്റ്റിലൂടെ നമുക്ക് കൊണ്ടുവരാനായിട്ട് സാധിക്കും എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. സോ ഞങ്ങളെല്ലാവരും പറയുന്ന ഒരു കാര്യമുണ്ട്, നമ്മളുടെ ഒരു ഗ്രേറ്റ് മെന്റർ എംപവർ എന്നുള്ള ഓർഗനൈസേഷൻ തന്നെ ആ, ഒരു മെന്റർഷിപ്പിലൂടെ കടന്നു പോകുന്ന അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ മെന്റർഷിപ്പിലൂടെ കടന്നു പോകുന്ന ഒരു ഓർഗനൈസേഷൻ, അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, വിജയിക്കാനായിട്ട് പണിയെടുക്കുന്നവന്റെ പറുദീസയാണ് coinforge എന്നുള്ള ഈ ഒരു പ്രൊജക്ട് എന്നുള്ളത്. വളരെ അർത്ഥവത്തായിട്ടുള്ള ആ ഒരു ആ ഒരു സെന്റൻസ് ഈ കോയിൻ ഫോർജിന്റെ ഫോർജ് റിവോൾവ് എന്ന സെക്കൻഡ് ലെവൽ പ്രോഗ്രാം അല്ലെങ്കിൽ അതിന്റെ പ്രീമിയം കോൺട്രാക്റ്റുകൾ ആക്ടിവേഷൻ ആയ അല്ലെങ്കിൽ ആക്റ്റീവായ ഫസ്റ്റ് ഡേ തന്നെ അതിന്റെ റിസൾട്ട് പണിയെടുക്കാൻ അല്ലെ സോറി വിജയിക്കാനായിട്ട് പണിയെടുക്കുന്നവർക്ക് എല്ലാവർക്കും നേടി തന്നിട്ടുണ്ട് എന്നുള്ളത് ഒരുപാട് സന്തോഷത്തോടെ ഈ ഒരു വീഡിയോ കാണുന്ന എല്ലാവരെയും ഞാൻ അറിയിക്കുകയാണ്. സോ ഒന്നുകൂടി എടുത്തു പറയുന്നു, വിജയിക്കാനായിട്ട് പണിയെടുക്കാൻ തയ്യാറായിട്ടുള്ളവന്റെ പറുദീസയാണ് coinforge എന്നുള്ള പ്രൊജക്ട്. എനിക്കൊരൊറ്റ റിക്വസ്റ്റേ ഉള്ളൂ ഈ ഒരു വീഡിയോ കൺക്ലൂഡ് ചെയ്യുന്നതിന് മുൻപ്. നിങ്ങളിലേക്ക് ഈ ഒരു പ്രൊജക്ട് എത്തിക്കുന്ന വ്യക്തി ആരാണോ അല്ലെങ്കിൽ നിങ്ങളുമായി അല്ലെങ്കിൽ നിങ്ങളെ ഈ ഒരു പ്രൊജക്റ്റിലേക്ക് ഇൻവൈറ്റ് ചെയ്ത വ്യക്തി ആരാണോ അദ്ദേഹവുമായിട്ട് ഡിസ്കസ് ചെയ്ത് നിങ്ങൾ ഡെപ്തിൽ ഡിസ്കസ് ചെയ്യുക. coinforge എന്നുള്ള പ്രൊജക്ടിന്റെ എല്ലാ മേഖലകളും അല്ലെങ്കിൽ അതിന്റെ എല്ലാ ആംഗിളിൽ നിന്നും ആ ഒരു പ്രൊജക്ടിനെ ഡിസ്കസ് ചെയ്ത് നിങ്ങൾക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും അദ്ദേഹവും അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ അപ്ലൈൻ ഒരു സുപ്പീരിയറുമായിട്ട് ഡിസ്കസ് ചെയ്ത് വളരെ വ്യക്തമായിട്ട് നിങ്ങൾക്ക് ക്ലാരിറ്റി വരുത്താനായിട്ട് സാധിക്കും. ഞങ്ങളെല്ലാവരും അഹങ്കാരത്തോടെ പറയുന്ന ഒരു കാര്യമുണ്ട്, എംപവറിന്റെ ഫാസ്റ്റ് ട്രാക്ക് മെമ്പേഴ്സിന്റെ ആ ഒരു ഡെഡിക്കേഷൻ അല്ലെങ്കിൽ ഒരു ഏഹ്, കൂടെ നിൽക്കുന്ന ആ ഒരു കമ്മ്യൂണിറ്റിയെ ഡെവലപ്പ് ചെയ്യണം അല്ലെങ്കിൽ അവരെ സക്സസിലേക്ക് എത്തിക്കണം എന്നുള്ള അവരുടെ ഒരു നിശ്ചയദാർഢ്യത്തിന് മുന്നിൽ നമുക്ക് ഏതൊരു വ്യക്തിയെയും ഈസി ആയിട്ട് ഏഹ്, ഒരു വലിയ വിജയത്തിലേക്ക് എത്തിക്കാൻ സാധിക്കുമെന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. ഞാൻ ഇത്രയേ പറയുന്നുള്ളൂ. എല്ലാവരോടും വളരെ സ്നേഹത്തോടെ പേഴ്സണലായിട്ട് പറയുന്ന ഒരു കാര്യമാണ്, കേറിവാ, കൂടെ നിൽക്ക്, എന്നിട്ട് നേടിയെടുക്കല്ല. ഇതോടുകൂടി ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ വലിയ വിജയങ്ങൾ coinforge എന്നുള്ള ഈ പ്രൊജക്ട് ഏറ്റെടുക്കുകയാണെങ്കിൽ ഹൺഡ്രഡ് പെർസെന്റേജ് ഉണ്ടാകുമെന്നുള്ള ഒരു ഉറപ്പ് തന്നുകൊണ്ട് ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. Wish you all the best. Thank you.